ഹലോ, അസ്സലാമു അലൈക്കും. എനിക്കൊരു ചെറിയ സംശയമാണ്. ലൈംഗികപരമായിട്ടൊരു പെൺകുട്ടിയുടെ എല്ലാവിധ ഉണ്ടാവുമെങ്കിലും അവളുടെ മനസ്സിൻ്റെ പക്വതയെ പറ്റിയും കൂടി ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. കാരണം ഒരു ഭർത്താവിൻ്റെ വീട്ടിൽ അവളെ ആ മനസ്സ് പക്വതയില്ലാത്ത പ്രായത്തിൽ അവളെത്തിപ്പെട്ട് കഴിഞ്ഞാൽ പലപരമായിട്ട് നമ്മളെ ഡൈവോഴ്സും കാര്യങ്ങളൊക്കെ കൂടി വരികയല്ലേ ചെയ്യുക. ആ ഒരു ചെറിയ സംശയം, നമ്മളെ ലൈംഗികപരമായിട്ട് ഒരു പെൺകുട്ടിക്ക് ആ വളർച്ച വരും അത് ഉണ്ടെങ്കിൽ കൂടി അവളുടെ മനസ്സിൻ്റെ പക്വത കൂടി അതിനകത്ത് ഉൾപ്പെടുത്തണ്ടേ എന്നുള്ളൊരു സംശയം, അതൊന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു.
പെൺകുട്ടികൾ ചെറിയ പ്രായത്തിൽ വിവാഹിതരായാൽ മാനസികമായി പക്വതയുള്ളവരാകുമോ എന്നാണ് ചോദ്യത്തിൻ്റെ കാതൽ. ഇവിടെ നമ്മൾ വിഷയം അവതരിപ്പിച്ചപ്പോഴും ഞാൻ നേരത്തെ സംസാരിച്ചപ്പോഴുമെല്ലാം വളരെ കൃത്യമായി പറഞ്ഞൊരു കാര്യം, ചെറിയ കുട്ടികളെ, പക്വതയില്ലാത്ത കുട്ടികളെ, ശരീര വളർച്ചയോ മാനസിക വളർച്ചയോ എത്താത്ത കുട്ടികളെ പിടിച്ച് കല്യാണം കഴിച്ചു കൊടുക്കണം എന്ന് മുസ്ലിം സംഘടനകളോ മുസ്ലിങ്ങളോ ആരോടും ഒരിക്കലും എപ്പോഴും വാദിക്കുന്നേയില്ല. ഇവിടെ ഒരു പെൺകുട്ടിക്ക് തനിക്ക് തൻ്റെ ധാർമ്മിക ജീവിതം നിലനിർത്തണമെങ്കിൽ വിവാഹം വേണമെന്ന് ആവശ്യമുണ്ട്. അവളുടെ മാതാപിതാക്കൾക്ക് അവളുടെ വിവാഹം നടത്തുവാൻ സമയമായിട്ടുണ്ട് എന്ന ബോധ്യമുണ്ട്. ഈ സന്ദർഭത്തിൽ നിയമത്തിൻ്റെ കാർക്കശ്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നീ വിവാഹിതയായിക്കൂടാ എന്ന് പറയുന്നത് പ്രാകൃതമാണ് എന്നാണ് മുസ്ലിം സംഘടനകൾ പറയുന്നത്. പെൺകുട്ടിക്ക് മാനസികമായി പക്വത എത്തിയിട്ടില്ലെങ്കിൽ അവളെ പിടിച്ച് കല്യാണം കഴിപ്പിക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. പിന്നെ കേരളത്തിൽ മാത്രമേ ലോകത്തിൽ പക്വത വരാത്ത കുട്ടികളുള്ളൂ എന്നാണ് ഈ ആളുകളുടെ പ്രചരണം കേട്ടാൽ തോന്നിപ്പോവുക. അമേരിക്കയിലെല്ലാം കുട്ടികൾ 14 വയസ്സാകുമ്പോഴത്തേന് ഭയങ്കര പക്വതയാണ്. കാരണം കോടതി പോയാൽ അമേരിക്കയിലെ കുട്ടികൾക്ക് 14 വയസ്സായാൽ വിവാഹം ചെയ്യാം, ബ്രിട്ടനിലെല്ലാം. കേരളത്തിലെത്തുമ്പോഴേക്ക് 17.75 വയസ്സായാലും പക്വത വരില്ല. രസകരമായൊരു സംഗതിയുണ്ട്. ഇതിനെതിരിൽ കേരളത്തിൽ വ്യാപകമായി പ്രചരണം നടത്തിയൊരു യുവജന സംഘടനയുണ്ട്. സംഘടനകളുടെ പേര് രാഷ്ട്രീയമായിട്ടല്ല, ഈ പ്രചരണവുമായി ബന്ധപ്പെട്ട് പറയേണ്ടി വരും. DYFI ആയിരുന്നു. അവരാ പ്രചരണത്തിന്റെ ഹെഡിങ് കൊടുത്തത് എന്താണെന്നറിയോ? ശൈശവ വിവാഹവും വർഗീയ നിലപാടുകളും. എന്നിട്ട് അവർ പ്രചരിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 17.75 വയസ്സ് കല്യാണം നടത്താൻ വേണ്ടി ആരെങ്കിലും തയ്യാറായാൽ അത് ശൈശവ വിവാഹമാണെന്ന്. ശൈശവ വിവാഹം, ശിശു എന്ന് പറഞ്ഞ മലയാള പദത്തിന്റെ അർത്ഥം എന്താണ് അതൊന്നും ഞാൻ പറയണില്ല.
ഞാനത് വന്നപ്പോൾ ഇവരുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ പോയി നോക്കി. യുവജന പ്രസ്ഥാനം DYFI എന്ന് പറഞ്ഞാൽ Democratic Youth Federation of India, യുവജന പ്രസ്ഥാനമാണ്. ആ യുവജന പ്രസ്ഥാനത്തിലെ ആ വെബ്സൈറ്റ് പറയുന്നത് അവരുടെ മെമ്പർമാരിൽ നല്ലൊരു മെമ്പർമാരാകുന്നതിനുള്ള പ്രായം 15 വയസ്സിനും 35 വയസ്സിനും ഇടയിലാണ്. അതിൻ്റെ അർത്ഥം പ്രകടനത്തിന് പോകുന്ന ആളുകളിൽ പകുതിയും ശിശുക്കളാണെന്നാണ്. അങ്ങനെയാണല്ലോ മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ മുസ്ലിം സംഘടനകൾ ഇത് പറഞ്ഞു എന്ന കാരണത്താൽ മാത്രം വളരെ വളരെ പ്രിമിറ്റീവായ വളരെ വൃത്തികെട്ട ശൈലിയാണ് ഇത്തരം ബുദ്ധിജീവി പ്രസ്ഥാനങ്ങൾ ചെയ്തത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഞാൻ പറയുന്നത് കുട്ടികൾക്ക് പക്വതയെത്തിയിട്ടേ വിവാഹം ചെയ്യാൻ പാടൂ. മുസ്ലിം സംഘടനകൾ കോഴിക്കോട് കൂടിയ മീറ്റിങ്ങിൽ തീരുമാനിച്ച തീരുമാനം തന്നെ എന്താ? എല്ലാ സംഘടനകളും തീരുമാനിച്ചത് എന്താ? മഹല്ലുകൾ കേന്ദ്രമാക്കി പാരൻസിനെയും മുസ്ലിം പെൺകുട്ടികളെയും എല്ലാം തന്നെ ബോധവൽക്കരണം നടത്തി 18 വയസ്സെങ്കിലും കഴിഞ്ഞിട്ടേ വിവാഹത്തിന് സന്നദ്ധമാകാവൂ എന്ന കാര്യം അവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തി ആ രൂപത്തിൽ മാത്രം വിവാഹം നടക്കുന്ന ഒരു സാഹചര്യം ഇന്നത്തെ ഒരു അവസ്ഥയിൽ സൃഷ്ടിക്കേണ്ടതുണ്ട് എന്നാണ് അവർ തീരുമാനിച്ചത്. ഇന്ന് വിദ്യാഭ്യാസം കിട്ടണം, അതുകൊണ്ട് തന്നെ 18 വയസ്സെങ്കിലും ആയാലാണ് മാതാവാകുന്ന സ്ത്രീക്കാണെങ്കിൽ പോലും കുട്ടികളെ പഠിപ്പിക്കാനുള്ള അടിസ്ഥാനപരമായ വിവരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ മുസ്ലിം സംഘടനകൾ തീരുമാനിച്ചത് മഹല്ലുകൾ കേന്ദ്രീകരിച്ച് ഈ പ്രവർത്തനം നടത്തണം. പക്ഷേ ഇത് ബോധവൽക്കരണമാണ്, അടിച്ചേൽപ്പിക്കലല്ല. ഒരു നിയമം ഉപയോഗിച്ച് പ്രകൃതിപരമായ മനുഷ്യരുടെ ഒരു ആവശ്യത്തെ അടിച്ചമർത്തണം എന്ന് പറയുന്ന പ്രാകൃതത്വത്തോടാണ് മുസ്ലിം സംഘടനകൾക്ക് എതിർപ്പ്. അതേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഈ ചോദ്യത്തിന്റെ ഒരു തലം എന്താണ്? പക്വത വരുമോ, മാനസികമായ പക്വത വരുമോ എന്നാണ്. സത്യത്തിൽ ജീവശാസ്ത്രപരമായി, ഒരു വസ്തുതാപരമായി പറയുമ്പോൾ ജീവശാസ്ത്രപരമായി കുട്ടി മാതാവാകുവാൻ പ്രായമായി കഴിഞ്ഞാൽ, മാതൃത്വത്തിലേക്ക് കുട്ടി പ്രവേശിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി ഉണ്ടാകുന്നൊരു സംഭവമാണ് പക്വത എന്നുള്ള സാധനം. പ്രായവുമായി അതിന് കാര്യപ്പെട്ട ബന്ധമൊന്നുമില്ല. പക്ഷേ നമ്മുടെ സാമൂഹ്യ അവസ്ഥയിൽ സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി പ്രായമുണ്ടായാലാണ് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുവാൻ ആവശ്യമായൊരു തലമെത്തുകയുള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അഥവാ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെ ഒരു കുട്ടി മാതാവാകുവാൻ പ്രായമായി കഴിഞ്ഞാൽ തന്നെ ഈ പക്വത എന്ന സാധനം വെറുതെ അങ്ങോട്ട് ഉണ്ടാകുന്ന ഒരു സാധനമല്ല. പ്രായത്തിനനുസരിച്ച് ഇങ്ങനെ ആകാശത്ത് മുളച്ചു പൊട്ടുന്ന ഒരു സാധനമൊന്നുമല്ല. നമ്മളെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഹോർമോണുകൾ സൃഷ്ടിക്കുന്ന വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന സ്വാഭാവികമായ പ്രതിഭാസമാണ് നമ്മുടെ പ്രതികരണങ്ങളിലെ, നമ്മുടെ വർത്തനങ്ങളിലെ എല്ലാം പക്വത എന്ന് പറഞ്ഞ സാധനം. അത് അതിന് ശരീരം സന്നദ്ധമായിരിക്കുന്നു എന്നാണ് പെൺകുട്ടിയുടെ പ്രായപൂർത്തി അറിയിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പക്വതയാവില്ല എന്നുള്ള വാദം അപ്രസക്തമാണ്, ശരിയല്ല. എന്നാൽ ഇന്നത്തെ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ തീർച്ചയായും പെൺകുട്ടികൾ വിവാഹത്തിലേക്ക് പ്രവേശിക്കേണ്ടത് ഒരു 18 വയസ്സെങ്കിലും കഴിഞ്ഞിട്ടാണ് എന്നത് തന്നെയാണ് ശരി. അതുകൊണ്ടാണ് അത്തരം ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ടെന്ന് പറയുന്നത്. എന്നാൽ അതല്ലാത്ത ചില അവസ്ഥകളിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ മുന്നിലൊരു കേസുണ്ട്. എപ്പോൾ മരിക്കും, എനിക്ക് നേരിട്ട് പരിചയമുള്ളൊരു കേസാണ് പറയുന്നത്. എപ്പോൾ മരിക്കും എന്ന് ഡോക്ടർമാർ പോലും നിശ്ചയിച്ച് പറയാത്ത രൂപത്തിൽ കിടക്കുന്ന രോഗിയായ ഒരു പിതാവ്. ആ രോഗിയായ പിതാവിൻ്റെ മകൾക്ക് 17.75 വയസ്സ് പ്രായം. അവളുടെ വിവാഹമൊന്ന് എനിക്ക് കാണണമെന്നുള്ള അയാളുടെ ആഗ്രഹം. ഒപ്പം തന്നെ തൻ്റെ ഒരേ ഒരു മകളുടെ വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കണം എന്ന അയാളുടെ ഒരു അന്ത്യാഭിലാഷം. കുട്ടിക്കാണെങ്കിലും എൻ്റെ ഉപ്പ മരിക്കുന്നതിന് മുമ്പ് ഒന്ന് ജീവിതത്തിലേക്ക് പ്രവേശിക്കണമെന്ന ആഗ്രഹം. ഇവിടെ ഇതാ നിയമം ഇരുമ്പ് വടിയുമായി നിൽക്കുന്നു. ഈ നിയമത്തെ നമ്മൾ എന്ത് വിളിക്കണം? ഈ നിയമത്തെ എന്ത് വിളിക്കണം? പ്രാകൃതമെന്നോ വൃത്തികെട്ടതെന്നോ പിന്നോക്കം നയിക്കുന്നതെന്നോ മനുഷ്യപ്പറ്റില്ലാത്തത് എന്നോ? അതാണ്, അവിടെയാണ് ചോദ്യം. ആ ചോദ്യത്തിലാണ് ഈ പുരോഗമന ബുദ്ധിജീവികൾ മറുപടി പറയേണ്ടത്. തീർച്ചയായും പക്വത ഇന്നത്തെ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാണ്, ഒരിക്കലും മുസ്ലിം സംഘടനകൾ, അത് പത്രങ്ങൾ അങ്ങനെ ആവർത്തിച്ചതുകൊണ്ട്, മീഡിയകൾ അങ്ങനെ ആവർത്തിച്ചതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, മുസ്ലിം സംഘടനകൾ എല്ലാ കുട്ടികളെയും 18 വയസ്സിന് മുമ്പ് വിവാഹം ചെയ്യണം എന്നല്ല പറഞ്ഞത്. മറിച്ച് 18 വയസ്സായിട്ടേ വിവാഹം ചെയ്യാവൂ എന്ന് കുട്ടികളെയും മാതാപിതാക്കളെയും ബോധവൽക്കരിക്കണമെന്നാണ്. പക്ഷേ നിയമത്തിൻ്റെ മർക്കടമുഷ്ടി ഉപയോഗിച്ച് ശിക്ഷിച്ചുകൊണ്ട് നടപ്പാക്കേണ്ടതല്ല അത്, മറിച്ച് ബോധവൽക്കരിച്ചുകൊണ്ടാണ്. നിയമത്തിൻ്റെ മർക്കടമുഷ്ടി കടന്നു വരുമ്പോൾ അത് മനുഷ്യാവകാശങ്ങളുടെ ലംഘനമാകും, അത് ഇസ്ലാമിക ശരീഅത്തിനെതിരാണ് എന്നാണ് മുസ്ലിം സംഘടനകൾ പറഞ്ഞിട്ടുള്ളത്.